ജീവിത പങ്കാളിക്ക് ഒരുപാട് കേൾക്കുന്ന ഒരു കാര്യമാണ് ഉപദ്രവിക്കുന്നു, സംശയം വെച്ചുകൊണ്ട് പങ്കാളിയെ ഉപദ്രവിക്കുന്നു, മൃഗീയമായി ഉപദ്രവിക്കുന്നു, കൊന്നുകളയുന്നു. എന്താണ് ഇതിനെ പറ്റിയിട്ട് സിസ്റ്റർക്ക് പറയാനുള്ളത്?
ഓക്കെ, ഇത് ഒരു ജീവിത പങ്കാളി സംശയം എന്ന് പറയുന്ന ഒരു ടേം തന്നെ, അല്ലെങ്കിൽ അതൊരു മാനസിക രോഗം തന്നെയുണ്ട്. അതിനെ ഞങ്ങൾ ഡെലൂഷൻ ഓഫ് ഇൻഫിഡലിറ്റി എന്ന് പറയും. ഇപ്പം നമുക്കറിയാം, ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് കാര്യങ്ങളൊക്കെ അതീതമായിട്ട് അല്ലെങ്കിൽ ഒത്തിരിയേറെ കൂടിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. കാരണം ഞങ്ങൾ ക്ലിനിക്കുകളിൽ കേസസ് ഡീൽ ചെയ്യുമ്പോഴത്തേക്ക് അറിയാനായിട്ട് പറ്റും, ഫാമിലിയിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ജീവിത പങ്കാളിയുമായിട്ട് ഉള്ള ഒരു ജീവിതത്തിലെ പ്രശ്നങ്ങൾ. പ്രത്യേകിച്ചതൊരു സംശയരോഗമാണ്. അപ്പം സാധാരണഗതിയിൽ ജീവിത പങ്കാളികളോടൊരു സ്നേഹം കാണാം, അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ പറയും ചില ഒരു പൊസസീവ്നെസ് ഉണ്ടാവാം. പക്ഷേ ഇത് അതിലും കടുത്തു. അതാണ് ഒരു ഈ ഡെലൂഷൻ ഓഫ് ഇൻഫിഡിലിറ്റി എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്കും ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. ഇവിടെ നമ്മൾ പറയുന്ന ആനുകാലിക വിഷയങ്ങളിൽ ഒത്തിരിയേറെ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക് വിഷയം തന്നെയാണ് ഇത്. ഇങ്ങനൊരു സംശയം വരാനായിട്ട് സാധാരണ ചോദിക്കുന്നൊരു ചോദ്യമാണ്, റിയലായിട്ട് അങ്ങനെ ജീവിത പങ്കാളിക്ക് ആരെങ്കിലുമായിട്ടൊരു ബന്ധമുള്ളത് കൊണ്ടാണോ ഇങ്ങനെയൊരു സംശയം വന്നിരിക്കുന്നത്, അതുകൊണ്ടാണോ ഇങ്ങനത്തെ ഒരു ഉപദ്രവം വന്നിരിക്കുന്നത്, അല്ലെ കൊന്നുകളഞ്ഞിരിക്കുന്നത്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നതെന്നൊക്കെ. അതിന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കേസ് ഹിസ്റ്ററി ആവശ്യമാണ്.
ഇപ്പം ഇങ്ങനെ ഒരു സംശയം എന്ന് പറയുന്നത് അത് ഏത് കാലഘട്ടത്തിലാണ്? ഇപ്പോൾ ന്യൂലി മാരിഡ് കപ്പിൾസ് ഉണ്ട്, അതിൽ കുറച്ച് നാൾ ഒരു പത്ത് കൊല്ലം അല്ലെങ്കിൽ ഒരു അഞ്ച് കൊല്ലം എന്നൊക്കെ ജീവിച്ച് കൂടെ ജീവിച്ചു പോന്ന, അപ്പം അവർ ഏതൊരു കാലഘട്ടത്തിലാണ് ഇങ്ങനൊരു സംശയം എന്ന് പറഞ്ഞ് നമുക്കത് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നത്?
ഓക്കെ, ഈ സംശയ രോഗമെന്ന് ഞാൻ പറഞ്ഞത് ഇതൊരു മാനസികമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. മാനസിക രോഗത്തിലേക്ക് ഒരു ഡെലൂഷൻ അല്ലെങ്കിൽ പാരനോയിഡ്, സസ്പീഷ്യസ്നെസ്, ഡൗട്ട് എന്നൊക്കെ ഇതിനെ പറയും. അതായത് അതിന് കൃത്യമായ കാര്യകാരണങ്ങളില്ലാതെ ഒരു വ്യക്തിയെ അമിതമായിട്ട് സംശയിക്കുകയും ആ സംശയത്തിൻ്റെ പേരിൽ അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വരികയും ആരെയാണോ സംശയിക്കുന്നത് അയാളെ അയാളുടെ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ഉപദ്രവിക്കുകയോ ചെയ്യുന്ന ഒരു സംവിധാനമാണ് നമ്മളിങ്ങനെ സംശയരോഗം എന്ന് പറയുന്നത്. അതിൻ്റെ ക്രൈറ്റീരിയകളെല്ലാം ഉണ്ട്. ഇപ്പൊ വെറുതെ ഒരാൾക്ക് സാധാരണ കുടുംബങ്ങളിലൊക്കെ ഉണ്ടാവുന്നൊരു കാര്യമാണ് ഒരു സംശയം ചിലപ്പോൾ ഉണ്ടാവും, നീ അങ്ങോട്ട് നോക്കിയില്ലേ ഇങ്ങോട്ട് നോക്കിയില്ലേ, അവൻ ഇവിടുന്ന് പറയുന്നത് കണ്ടല്ലോ, വിളിച്ചത് കണ്ടല്ലോ എന്നൊക്കെ. അതിന് മാത്രം വെച്ചുകൊണ്ട് നമുക്കൊരു സംശയ രോഗം, അതൊരു മാനസിക രോഗമെന്ന് പറയാൻ പറ്റില്ല. അതിന് ചില ലക്ഷണങ്ങൾ ഇത്ര ഇന്ന ഇന്ന ഏരിയകളിൽ ഉണ്ടായിരിക്കണം, ഇത്ര നാളുണ്ടായിരിക്കണം, അങ്ങനെയുള്ള കുറച്ച് ക്രൈറ്റീരിയകൾ നമ്മൾ പൂർണ്ണമാക്കിയെങ്കിൽ മാത്രമേ ഡയഗ്നോസ്റ്റിക്കിലേക്ക് നമുക്ക് ഡയഗ്നോസിസിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ ഏത് പ്രായക്കാരിലാണ് എന്ന് ചോദിച്ചല്ലോ. തീർച്ചയായിട്ടും ഞങ്ങൾ പല പ്രായക്കാരിലുള്ള കേസസ് ഡീൽ ചെയ്തിട്ടുണ്ട്.
എൻ്റെ ഓർമ്മയിലേക്ക് വരുന്ന ഒരു കേസ്, ഒരു അറുപത് വയസ്സുള്ള ഒരു വ്യക്തി, അതായത് അറുപത് വയസ്സുള്ള ഭർത്താവും അൻപത്തിയഞ്ച് വയസ്സോളമുള്ള ഭാര്യയും, ഏകദേശം മുപ്പത് വർഷക്കാലത്തെ അവരുടെ ദാമ്പത്യ ജീവിതം. ഇപ്പോൾ ഇവരുടെ ഒരു കാര്യം ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു സുപ്രഭാതത്തിൽ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് എനിക്കൊരു കോള് വരുന്നത്. സിസ്റ്റർ, ഒരു കേസുണ്ട്, ഞങ്ങൾക്ക് സെറ്റിൽ ചെയ്യാനായിട്ട് പറ്റുന്നില്ല, കാരണം അതിലെന്തൊക്കെയോ ന്യൂനതകൾ ഞങ്ങൾ കാണുന്നു, എന്തോ ഒരു വശപ്പശ കൊണ്ടെന്ന് തോന്നുന്നു, അപ്പോൾ അതൊന്ന് ഡീൽ ചെയ്യണം സിസ്റ്ററെ എന്ന് പറഞ്ഞ് വിളിക്കുവാണ് ചെയ്തത്. അതിനുശേഷം കേസ് വരുന്നു. കേസ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഭർത്താവ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. ഭാര്യ ഇങ്ങനെ എന്താ പറഞ്ഞ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളൊക്കെയോടെ ഇയാൾ പറയുന്നതൊന്നും വിശ്വസിക്കരുതേ സിസ്റ്ററെ എന്നും പറഞ്ഞുകൊണ്ടാണ് കയറി വരുന്നത് പോലും. ഓക്കെ, ഞാൻ പറഞ്ഞു ശരി, രണ്ടുപേരെ ഇരുത്തി, എന്താണ് കാരണം? അപ്പോൾ ഇയാൾ പറഞ്ഞു, ഇവൾക്ക് നാണമില്ലേ, അമ്പത്തഞ്ച് വയസ്സായി, എന്നിട്ട് ഈ കണ്ടവൻ്റെ കൂട്ടത്തിൽ പോക്കാ പരിപാടി. അപ്പോൾ നമ്മൾ കേട്ടപ്പോഴേ ഇതെന്തുവാണാവോ ചെയ്ത്. അപ്പം ഇങ്ങനെ നമ്മൾ ചേച്ചിയെ നോക്കിയപ്പോൾ ചേച്ചി ദാരുണമായിട്ട് എൻ്റെ പൊന്നെ ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ നോക്കുന്നു. അത് കഴിഞ്ഞിട്ട് ചേട്ടനോട് ചോദിച്ചു, എന്താ പ്രശ്നം എന്താ? ആ സിസ്റ്റർ ഈ പറയുന്ന പോലെയൊന്നും അല്ല, ഇവൾ ആദ്യകാലത്ത് ഭയങ്കര നല്ലതായിരുന്നു, ഇപ്പം ഇവള് അങ്ങനെ നല്ലതൊന്നും അല്ല, അതിനകത്തൊക്കെ കുറേ കാര്യങ്ങളുണ്ട്, സിസ്റ്റർ ഇരുന്ന് കേൾക്കാമെങ്കിൽ കേട്ടോ എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം നമുക്കറിയാം വലിയ സ്റ്റോറിയാണ്, മെഗാ സീരിയൽ പോലെ ഇങ്ങോട്ടേക്ക് വരാനായിട്ടിരിക്കുവാണ്. ഓക്കെ, നമ്മളിങ്ങനെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പം രണ്ടുപേരെയും കൂടി ഇരുത്തിക്കൊണ്ട് നമുക്ക് ഡീറ്റെയിൽഡ് ഹിസ്റ്ററി എടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പം ഞാൻ ഒരാളെ പുറത്തേക്ക് വിട്ടു. ഭർത്താവ് ഇരുന്നു. ഭർത്താവ് പറഞ്ഞു, മുപ്പത് വർഷമായി ഞങ്ങൾ കല്യാണം കഴിച്ചിട്ട്. ആദ്യത്തെ ഒരു പത്ത് വർഷമൊക്കെ എനിക്ക് തോന്നുന്നു ആദ്യം തൊട്ട് ഇവൾക്ക് എന്തൊക്കെയോ ഒരു ചെറിയ പ്രശ്നമുള്ള പോലെ എനിക്ക് തോന്നി, എന്നാലും വലിയ കുഴപ്പമില്ലാതെ ഞാൻ മിണ്ടാതെയൊക്കെ ആദ്യത്തെ വർഷങ്ങളൊക്കെ നീ നീണ്ടുപോയി. പിന്നീട് ഞങ്ങൾക്ക് രണ്ട് കുട്ടികളൊക്കെ ആയി. പിന്നെ ഇവളെ ഇതേപോലെയൊക്കെ വിട്ടു കഴിഞ്ഞാൽ ശരിയാകുകയല്ല, എൻ്റെ ജീവിതം തന്നെ ഇവൾ തകർത്ത് കളയും എന്ന് മനസ്സിലായി. ഇപ്പം എനിക്കുള്ള പേടി ഇവനും അവനും ഇവളും അവനും കൂടി ചേർന്ന് എൻ്റെ മക്കളെയും വഴിയാധാരാക്കും, എന്നെയും വഴിയാധാരാക്കും, എൻ്റെ പേരുള്ള സ്വത്തും അടിച്ചെടുക്കും എന്നാണ് തോന്നുന്നത്. അങ്ങനെ പോയാൽ ഞാൻ സമ്മതിക്കില്ല, അവളെ ഞാൻ ജീവിക്കാൻ അനുവദിക്കില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, എനിക്ക് ഇനി പറയാനൊന്നും കിട്ടണില്ല, അവളെ വിളിച്ചിട്ട് ബാക്കി പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരത്തി വന്നു. അപ്പോഴത്തേക്ക് ചോദിച്ചു വന്നപ്പോഴത്തേക്കാണ് പുള്ളിക്കാരത്തി പറയുന്നത്, പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം ആദ്യ കാലഘട്ടങ്ങളിൽ വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല സന്തോഷത്തോടു കൂടിയൊക്കെ പോകുന്നൊരു കാലഘട്ടം. പക്ഷേ പുള്ളിക്കിങ്ങനെ അമിതമായ ഒരു ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്നത് പോലെ തോന്നിയിരുന്നു. ഒരു കുട്ടികളൊക്കെ ഉണ്ടായതിന് ശേഷമാണെങ്കിലും സ്വന്തം വീട്ടിലേക്ക് പോകാനൊന്നും വിടത്തില്ല. ഞാൻ കൂടി വരാം, കൊണ്ടുവിടാം, അല്ലെ പുറത്തേക്ക് കടയിൽ പോകണമെങ്കിൽ ഞാൻ കൂടി വരാം. അപ്പോൾ അന്ന് തൊട്ടേ പുള്ളിക്കാരത്തിക്കറിയാം എന്തോ ഒരു ചെറിയൊരു സംശയമുള്ള പോലെ, പക്ഷേ ഒരിക്കലും സൂചിപ്പിച്ചിട്ടില്ല അങ്ങനെ. അപ്പോൾ ആദ്യത്തെ വർഷങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പുള്ളിക്കാരത്തി പുള്ളിയുടെ വീട്ടിലൊക്കെ പറഞ്ഞു, ഈ കക്ഷി ഇതേപോലെ എനിക്കൊരു സ്വാതന്ത്ര്യം തരുന്നില്ല, ഇങ്ങനെ എന്നെ ഒരു വീർപ്പ് മുട്ടിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും വീട്ടുകാർ പറഞ്ഞു കൊടുക്കും, അയ്യോ നിന്നോട് നിന്നെ ഭയങ്കര സ്നേഹമാണ്, അപ്പം നിന്നോടുള്ള ആ ഒരു സ്നേഹത്തിന് നീ ഒരു പോറലൊന്നും ഏൽപ്പിക്കരുത്, നീ അതൊന്നും ചോദിക്കാനും പറയാനൊന്നും നിൽക്കരുതെന്ന്.
പിന്നീട് കുറച്ച് വർഷങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കുട്ടികളൊക്കെ സ്കൂളിൽ പോകാനായിട്ടൊക്കെ തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പുള്ളിക്കാരൻ ജോലിക്ക് പോയാലും ഇടയ്ക്ക് വീട്ടിലേക്ക് കയറി വരും. എന്നിട്ട് നീ എവിടെയായിരുന്നു, നീ എന്ത് ചെയ്യുമായിരുന്നു? അപ്പം പുള്ളിക്കാരത്തി വീട്ടമ്മയാണ്, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് നിൽക്കുവാണ്. ഇവരുടെ വീട്ടിൽ വേറെ അച്ഛനും അമ്മയൊന്നുമില്ല, ഒരു ജോയിൻറ്റ് ഫാമിലി അല്ല, അച്ഛനും അമ്മയൊക്കെ വേറെ മാറി താമസിക്കുവാണ് ഇവർ മാറി താമസിക്കുന്നത്. വന്നിട്ട് ചോദിക്കുന്നത് എന്ത് ചെയ്യുമായിരുന്നു, എങ്ങനെയായിരുന്നു? എന്നിട്ട് പുള്ളി വന്ന് എല്ലാ റൂമുകളിലൊക്കെ ഒന്ന് പരതി നോക്കിയിട്ട് അങ്ങ് പോകും. അപ്പോൾ പുള്ളിക്കാരത്തേക്ക് തോന്നിയത് എന്തിനാ ഇങ്ങനെ വരുന്നത്? അപ്പോൾ ചോദിക്കുമ്പോഴത്തേക്ക് പറയാം, അല്ല നിന്റെ സുരക്ഷിതത്വം അല്ലേ, എനി അത് ഞാൻ ചെയ്യേണ്ട ഒരു കടമയല്ല, അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് അങ്ങനെയാണ്. ഇതിനുശേഷം കുറേ നാളും കൂടിയൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരത്തി ഒരല്പം എവിടെയെങ്കിലും താമസിച്ചാൽ പുള്ളിക്കാരന് ഭയങ്കര സംശയം. എവിടെയെങ്കിലും ഇപ്പം മറ്റുള്ള കുടുംബ ബന്ധുക്കളുടെയൊക്കെ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ ആരുടെയെങ്കിലും ബന്ധുക്കളുമായിട്ടായിരിക്കും പോകുന്നത്. എങ്കിലും അവരോട് ചെന്ന് ചോദിക്കും, നിങ്ങൾ പോകുന്ന വഴിക്ക് ആരെങ്കിലും ആരോടെങ്കിലും ഇവള് സംസാരിച്ചായിരുന്നോ, ഇവൾക്ക് ഫോൺ വന്നായിരുന്നോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം ആ ഒരു സമയത്ത് പുള്ളിക്കാരത്തിക്ക് ഫോണൊക്കെ ഉണ്ട്, എന്ന് വെച്ചാൽ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഫോണാണ്. എന്നും വന്ന് പുള്ളിക്കാരൻ അതൊക്കെ ചെക്ക് ചെയ്യും. അപ്പം പുള്ളിക്ക് ആദ്യം ഈ വൈഫിന് ആദ്യമേ തൊട്ട് തോന്നിയിട്ടുണ്ട് എന്തോ ഒരു ഒരു സംശയം ഈ പുള്ളിയിൽ ഉള്ളതുപോലെ. അപ്പം ഇവർ കേട്ടിട്ടുമുണ്ട് ഈ പുള്ളിക്കാരൻ്റെ അച്ഛനും അമ്മയും തമ്മിലും അത്ര നല്ല ഒരു ടേമിലല്ലായിരുന്നു. അവർ തമ്മിലും അവരുടെ കുടുംബജീവിതത്തിലൊക്കെ ഒത്തിരി അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. അതും ഇതുപോലെ തന്നെ സംശയ രോഗത്തിൻ്റെയൊക്കെ പേരിൽ ഒത്തിരിയേറെ അമ്മയെ അടിക്കുമായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഓർത്ത് തീർച്ചയായിട്ടും അതൊക്കെ കണ്ടു വളർന്ന ഒരു മകനായതുകൊണ്ട് മേ ബി അങ്ങനെ ഒരു കാര്യത്തിലേക്ക് വന്നതായിരിക്കാം എന്ന്. പിന്നെ ഇതേപോലെ തന്നെ അവരുടെ കുടുംബത്തിലായാലും വേറൊരു ഇവരുടെ ബന്ധു ആയിട്ടുള്ള ഒരാൾക്ക് ഒരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പൊക്കെ വന്ന്, അതായത് ഒരു വിവാഹേതര ബന്ധമൊക്കെ വന്നിട്ട് അത് നാട്ടുകാരറിയുകയൊക്കെ ചെയ്തു. അപ്പം അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങളുള്ളത് കൊണ്ട് പുള്ളിക്കാരൻ അതാണ് ഈ പുള്ളിക്കാരത്തിയോട് കാരണമായിട്ട് പറയുന്നത്. കാരണം അങ്ങനെയൊന്ന് വന്നതിന് ശേഷം, സംഭവിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, അപ്പം നിന്നെ നോക്കേണ്ടത് എൻ്റെ കടമയാണ്. ഓക്കെ. അപ്പം ഈ പുള്ളിക്കാരത്തി ഇങ്ങനെ ഇതൊരു കൂട്ടുകാരിയോട് ഷെയർ ചെയ്തപ്പോൾ കൂട്ടുകാരി പറഞ്ഞു, ഒരു പണി ചെയ്യുക, നിന്നെ ഇങ്ങനെ സംശയിക്കുന്നല്ലോ, നീയും ഒന്ന് പകരം സംശയിച്ചു നോക്കുന്നു പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തി ഒരു ദിവസം ഇങ്ങനെ ഒരു സംശയം ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ പറഞ്ഞു, നിനക്കെന്തോ ബന്ധമുള്ളത് കൊണ്ടാണ് നീ എന്നെ സംശയിക്കുന്നത്, അപ്പം നിനക്ക് പ്രശ്നമുണ്ട് ശരിക്കും. അതോടെ ആ സംശയരൂപം അവിടെ പുള്ളി മടക്കി വെച്ച്, നടക്കത്തില്ല എന്ന് തോന്നി. കുറച്ച് നാളുകൾക്ക് ശേഷം പിന്നീട് ഇയാൾക്കൊരു ഹൃദ്രോഗ സംബന്ധമായിട്ടുള്ളൊരു പ്രശ്നം വന്നു. അപ്പോൾ ഒരു ഒരു കാർഡിയോളജിസ്റ്റിനെ കാണിച്ചു. അങ്ങനെ ഒരു കാർഡിയാക് ട്രീറ്റ്മെൻറ്റിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സമയത്ത് പുള്ളിക്കാരനോട് പറഞ്ഞു, ഇനി ഒത്തിരി ഭാരപ്പെട്ട ജോലികൾ കാര്യങ്ങളൊന്നും ചെയ്യരുത്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ജോലിയൊക്കെ നിർത്തി വീട്ടിൽ തന്നെയായി. ബൈ the time നമുക്കറിയാം ചില മെഡിസിൻസ് കഴിക്കുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് പുരുഷന്മാരിൽ അവരുടെ ലൈംഗിക ശേഷി കുറയുന്നതോ അല്ലെങ്കിൽ അവർക്ക് ഉദ്ധാരണത്തിന് പ്രശ്നം വരുന്നതോ ഒക്കെ ചില മെഡിസിൻസിൻ്റെ after effect for a period of time, ഇപ്പോൾ ഒരു പെർമനൻ്റ് ആയിട്ടല്ല, ചിലപ്പോൾ ഉണ്ടാകാനായിട്ട് ചാൻസസ് ഉണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഹൃദയ സംബന്ധമായിട്ടുള്ള ചികിത്സകളുടെ ഇടയിൽ അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്ക് അങ്ങനെ ഒരു ഒരു ഉദ്ധാരണ ശക്തിക്ക് കുറവ് കാര്യങ്ങളൊക്കെ വന്നു. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് തന്നെ വൈഫുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ ശാരീരിക ബന്ധത്തിന് ബുദ്ധിമുട്ട് വരുന്നു. അത് തന്നെ ഇവരുടെ ഒരു മാനസിക അകൽച്ചയിലേക്ക് പോകുന്നു. ഇനി ഇൻ കേസ് ഏതെങ്കിലും രീതിയിൽ പുള്ളിക്കാരൻ അപ്രോച്ച് ചെയ്താലും പുള്ളിക്കാരത്തി പറയും നിങ്ങൾക്ക് പ്രശ്നമുള്ളതാണ്, രോഗമുള്ളതാണ്, അത് ഒരു സീരിയസ് ഇഷ്യൂ ആയിട്ട് വരരുത്, അതുകൊണ്ടെന്ന് പറയും. പുള്ളിക്കാരത്തി അത് പതുക്കെ പിൻവാങ്ങുന്നു.
ആള് പോസിറ്റീവായിട്ട് പറയുന്നില്ല, അത് നെഗറ്റീവായിട്ട് എഫക്ട് ചെയ്യുന്നു.
നെഗറ്റീവായിട്ടാണ് അത് അഫക്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. അപ്പൊ ഇത് പുള്ളിയിലുള്ള ആ ഒരു സംശയം കൂടുതലായിട്ട് വന്നു. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് പുള്ളിക്കാരൻ ചെയ്യുന്ന വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്ത്രീയെ പൂർണ്ണമായിട്ടൊരു എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ ശരീരം മുഴുവൻ പരിശോധിക്കും. എന്നിട്ട് ശരീരം പരിശോധിക്കുക, വീടുകൾ തപ്പിപ്പെറുക്കുക, അതുപോലെ തന്നെ അലമാരകൾ ചെന്ന് തുറന്നു നോക്കുക, ഡ്രസ്സൊക്കെ മാറിയിരിക്കുന്നുണ്ടോ എന്ന് നോക്കുക, ടോയ്ലറ്റിൽ പോയി ബാത്റൂമിലൊക്കെ പോയി നോക്കുക. അപ്പം ഇതെല്ലാമായി പക്ഷേ മക്കൾക്കും മനസ്സിലാകുന്നുണ്ട് അച്ഛൻ എന്തോ ഒരു സംശയമുണ്ട് എന്നുള്ള രീതിയിൽ മനസ്സിലാകുന്നുണ്ട്. മക്കളോടും ഈ അച്ഛൻ പറഞ്ഞിരിക്കുന്ന കാര്യം, ഞാനില്ലാത്ത സമയത്ത് ഇവിടെ ആരൊക്കെയോ വരുന്നുണ്ട്, നിങ്ങളുടെ അമ്മ ശരിയല്ല, നിങ്ങളുടെ അമ്മ ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട് മുഴുവനും അറിയും, നിങ്ങൾക്കായിരിക്കും പ്രശ്നം, നിങ്ങൾക്കൊരു കല്യാണം പോലും കഴിച്ച് മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ അവനെ പിടിക്കും. ഇതാണ് മക്കളോട് പറയുന്നൊരു വേർഷൻ. അപ്പം മക്കളെയും സംബന്ധിച്ചിടത്തോളം അവർ കാണുന്നില്ല, അവർ സ്കൂളിൽ പോയിരിക്കുന്നു അല്ലെങ്കിൽ കോളേജിൽ പോയിരിക്കുന്നു, അവർക്കറിയില്ല. അപ്പോൾ ഈ ശരീരം മുഴുവനും പരിശോധിച്ചിട്ട് പറയുന്നതാണ് ഇന്ന് ആരൊക്കെയോ വന്നു. എന്നിട്ട് ഇവരെ ഉപദ്രവിക്കാനായിട്ട് തുടങ്ങും. അപ്പം ഈ ഉപദ്രവം നിൽക്കണമെങ്കിൽ ഇവർ പറയണം, ശരിയാണ് എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ സംഭവിച്ചു പോയി, ഇനി ഞാൻ ചെയ്യില്ല. അപ്പോൾ ഇവർ പറഞ്ഞു, ഞാനിത് ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ ഞാൻ പറയണത് ഇനി ഞാനിത് ചെയ്യത്തില്ല എന്ന് പറഞ്ഞ. അല്ല, എൻ്റെ മനസ്സിൻ്റെ ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് നീ പറയണം ഇനി ഞാൻ ചെയ്യില്ല എന്ന് പറയണം. അങ്ങനെ ഈ കക്ഷിയെ കൊണ്ട് പറയിപ്പിക്കും. അപ്പം ഈ ഓരോ പ്രാവശ്യവും കക്ഷി കരഞ്ഞുകൊണ്ട് പറയും, ഞാനിത് ചെയ്തിട്ടില്ല, ഇനി ചെയ്യത്തില്ല, ഇനി അങ്ങനെ സംഭവിക്കത്തില്ല, എന്നോട് മാപ്പ്, എനിക്ക് മാപ്പ് തരണമെന്നൊക്കെ പറയും. ഇത് കേട്ട് വെച്ചിട്ട് നെക്സ്റ്റ് ടൈം പുള്ളി പറയുന്നത്, നീ കഴിഞ്ഞ പ്രാവശ്യം മാപ്പ് പറഞ്ഞില്ലേ, ഒന്നുമില്ലാതെ നീ മാപ്പ് പറയത്തില്ലല്ലോ, അപ്പം ഇത് സംഭവമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും ടോർച്ചർ ചെയ്താണ് ഈ സ്ത്രീയെ കൊണ്ട് പറയിപ്പിക്കുന്നത്. എന്നിട്ട് നെക്സ്റ്റ് ടൈം അതാണ് പുള്ളിയുടെ ആയുധം. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഈ പുള്ളിക്കാരൻ ഒരു അഞ്ച് ദിവസത്തിന് മുൻപായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പം ഈ ഒരു ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ മൂലം, കാരണം പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ ടെൻഷൻ, സ്ട്രെസ്സ് നിൽക്കുവാണ്.
ഹൃദയ സംബന്ധമായിട്ടുള്ള ഉം.
കാരണം ഇതെല്ലാം കഴിഞ്ഞ് ഇവരെ ഉപദ്രവമൊക്കെ കഴിഞ്ഞ ശേഷം പുള്ളിക്കാരൻ പോയിരുന്ന് കരയുവാണ്, എൻ്റെ ഭാര്യയ്ക്ക് ഈ ഗതി വന്നല്ലോ, അവൾ മറ്റുള്ളവരെ അന്വേഷിച്ച് പോകേണ്ട ഒരു ഗതി ആയിപ്പോയല്ലോ, അവൾ അങ്ങനത്തെ ഒരു ചീത്ത സ്ത്രീ ആയിപ്പോയല്ലോ, ഇങ്ങനെ അല്ലായിരുന്നല്ലോ. കക്ഷി കരയുവാണ് അവിടെ ഇരുന്നുകൊണ്ട്. അപ്പൊ പുള്ളിക്കാരത്തിയെ സംബന്ധിച്ച് എന്നാ പറഞ്ഞ് ആശ്വസിപ്പിക്കാനാ?
അപ്പോൾ ഇങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഈ ഒരു അഞ്ച് ദിവസവും പുള്ളിക്കാരത്തേക്കും ആ ഒരു സമയത്ത് പനി എന്തോ കാര്യങ്ങളായിട്ട് ഹോസ്പിറ്റലിൽ നിൽക്കാൻ പറ്റിയില്ല.
ഉം.
മക്കളാണ് പോയി നിന്നത്.
പോയി നിന്നത്.
അപ്പോൾ ഈ നിൽക്കുന്ന സമയങ്ങളിലെല്ലാം പറയുന്നുണ്ട്, അമ്മയെ വിളിച്ചുകൊണ്ട് പോവാ, അമ്മ ഇവിടെ നിർത്ത്, അമ്മ വന്ന് നിന്നാൽ മതി എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ പുള്ളിക്കാരത്തേക്ക് തീരെ വയ്യ, അതുകൊണ്ട് വന്നില്ല. ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ദിവസം വന്നു, എല്ലാം സെറ്റിൽ ചെയ്തു. പിള്ളേരെന്തോ കാര്യത്തിന് വേണ്ടിയിട്ട് പോയി. ഈ സ്ത്രീയെ റൂമിലേക്ക് കയറ്റിയിട്ട് ശരിക്കും മർദ്ദിച്ചു പുള്ളിക്കാരൻ. അവിടെ കിടന്ന പാത്രങ്ങളൊക്കെ എടുത്ത് തലക്കിട്ടടിക്കുകയും അങ്ങനെ ഒരു ഉപദ്രവം ഉണ്ടായപ്പോൾ ഈ പുള്ളിക്കാരത്തി ഓടി അടുത്ത വീട്ടിൽ ചെന്നു. വേഗം അടുത്ത വീട്ടുകാർ പറഞ്ഞു, ഇങ്ങനെ ഒരു ഉപദ്രവമായിട്ട് വന്ന് നിൽക്കുന്നതാണ്, ഞങ്ങൾക്ക് നിങ്ങളെ കയറ്റി ഇവിടെ രക്ഷിച്ച് നിർത്താനായിട്ട് പറ്റില്ല, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി അഭയം പ്രാപിച്ചോളാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കംപ്ലൈൻറ്റ് കൊടുത്തു, എന്നെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്നു, സംശയമാണ് രോഗം. അതിൻ്റെ പേരിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഇദ്ദേഹത്തെ വിളിപ്പിച്ചു. ഇദ്ദേഹം ചെല്ലുമ്പോഴേ പറയുന്നൊരു കാര്യം, ഞാൻ ഹൃദ്രോഗിയാണ്, എൻ്റെ കൈ എൻ്റെ മേത്ത് കൈവെക്കരുത്, ഞാനിവിടെ കിടന്നെങ്ങാനും മരിച്ചു പോയാൽ നിങ്ങൾക്ക് പണിയാകും, പ്രശ്നമൊന്നുമല്ല, ഇത് ഇവളുടെ ഒരു അടവാണ്, ഇവൾക്ക് പല പുരുഷന്മാരുമായിട്ട് ബന്ധമുണ്ട്, അപ്പം ഇവിടെയും വന്നിട്ട് നിങ്ങളെ സോപ്പിട്ട് എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും, ഞാനത് സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ പോലീസുകാർക്ക് മനസ്സിലായി ഇത് ഇവിടം കൊണ്ട് നിൽക്കുന്ന കേസ് കെട്ടല്ല. അങ്ങനെയാണ് നമ്മുടെ അടുത്തേക്ക് വിളിക്കുന്നതും അവിടെ വന്ന് ഈ കേസ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്.
സിസ്റ്റർ അടുത്തേക്ക്.
അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ ഡിപ്രസ്ഡാണ്. എൻ്റെ ഭാര്യയ്ക്ക് ഇതുപോലൊരു ബന്ധം ഉണ്ടാകുന്നു, എൻ്റെ കഴിവുകേടിനെ അവൾ വേറൊരു രീതിയിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നു, ചൂഷണം ചെയ്യുന്നു, ഇനി എൻ്റെ മക്കളുടെ ഭാവി എന്താവും, അവൾക്ക് എന്നോട്
ഓവർ തിങ്കിങ്ങും കൂടി ഉണ്ട് അതിൻ്റെ കൂടെ.
അതാണ് അതാണ് ഈ ഡെലൂഷൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോൾട്ടി അൺഷേക്കബിൾ ബിലീഫാണ്. എന്നിട്ട് അവർ തന്നെ അതിന് പറ്റുന്ന സാഹചര്യങ്ങൾ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അവർ തന്നെ ഓരോ സാഹചര്യത്തിന് മീനിങ് ഉണ്ടാക്കിയെടുക്കും. ഓക്കെ, ഇവൾ ഇന്ന് എൻ്റെ എന്നെ നോക്കി ചിരിച്ചില്ല, that means ആരോ വന്ന് പോയിട്ടുണ്ട്, അവൾക്ക് വേണ്ട സാറ്റിസ്ഫാക്ഷൻ കാര്യങ്ങൾ അവർ ആരോ കൊടുത്തിട്ട് പോയിട്ടുണ്ട്, അപ്പം ഇനി എന്നെ വേണ്ട, ഞാൻ ഈ ജോലി ചെയ്തുകൊണ്ട് വരുന്ന പൈസ മുഴുവൻ എടുത്ത് ഇവള് നല്ല സുഭിക്ഷമായിട്ട് ജീവിക്കുവാണ്. അപ്പം തീർച്ചയായിട്ടും ഇങ്ങനൊരു ബിലീഫ് സിസ്റ്റം, ഒരു തോട്ട് പ്രോസസ്സിങ് വന്നു കഴിഞ്ഞാൽ അയാളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ലോജിക്കലായിട്ട് ചിന്തിക്കാൻ പറ്റുന്നില്ല. അപ്പം അതൊരു ഇതിനെയാണ് നമ്മളൊരു മാനസിക രോഗാവസ്ഥ എന്ന് പറയുന്നത്. അവർക്ക് തീർച്ചയായിട്ടും ഞാൻ ഒരു മാനസികമായിട്ടുള്ള രോഗാവസ്ഥയുടെ ഭാഗമായിട്ടുള്ളൊരു ചിന്തയിലാണ് നിൽക്കുന്നതെന്ന് ഇവർക്ക് മനസ്സിലാവില്ല. അപ്പം ഇവിടെ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിത പങ്കാളി അനുഭവിക്കുകയാണ്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ടോർച്ചറിങ് ആണ്.
ടോർച്ചറിങ് ആണ്. ഇപ്പോൾ ഈ ഈ ഒരു കേസിൽ നമുക്ക് ചെറിയൊരു സംശയം തോന്നിയിരുന്നു, പക്ഷെ ആരോടും പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുമോ, ഇങ്ങനെ ഒരു ചെറിയൊരു രീതിയിൽ ഇങ്ങനെ ഒരു സംശയരോഗമാണ് ഇത്, അല്ലാതെ വേ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മനസ് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ്, അതങ്ങനെ നമുക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുമോ?
ഓക്കെ. ഇതുപോലെയുള്ള സംശയരോഗം നമുക്ക് ബൈപോളാർ എപ്പിസോഡിലെ മാനിക് എപ്പിസോഡ് വരുമ്പോഴും, ബൈപോളാർ ഡിസോർഡറിൻ്റെ മാനിക് എപ്പിസോഡ് വരുമ്പോഴും ചിലപ്പോൾ ചിലർക്ക് ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ മാനിക് എപ്പിസോഡിൽ ഉണ്ടാകുന്ന ഡൗട്ട് ഓർ പാരനോയിയ, സസ്പീഷ്യസ്നെസ് എന്ന് പറയുന്നത് for a period of time, ആ ഒരു എപ്പിസോഡുള്ള ഒരു സമയത്ത് മാത്രമാണ്. പക്ഷേ ഡെലൂഷണൽ ഡിസോർഡറിൽ ഒരു ഒരു പീരീഡ് ഓഫ് ടൈമിൽ ഗ്രാജുവലായിട്ട് ഈ സംശയം ഇങ്ങനെ പ്രബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, തീവ്രത കൂടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഈ ഇപ്പം ആനുകാലികമായിട്ട് പല വിഷയങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് ഫാമിലി ഇഷ്യൂസിനെ കുറിച്ച്, അല്ലെ ജീവിത പങ്കാളിയെ സംശയത്തിൻ്റെ പേരിൽ മർദ്ദിച്ചു, കൊല ചെയ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേൾക്കുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മേ ബി ഇതേപോലൊരു ഇൻഫിഡിലിറ്റി ഡെലൂഷൻ ആയിരിക്കാം അത്. അപ്പോൾ ഇത് ആദ്യ കാലങ്ങളിലായാലും അല്ലെങ്കിൽ ഈ ഒരു സംശയത്തിൻ്റെ ഇനിഷ്യൽ പീരീഡ് ആയിക്കഴിഞ്ഞു കഴിഞ്ഞാലും ജീവിത പങ്കാളിക്കിത് മനസ്സിലാകും. ഇതൊരു യഥാർത്ഥത്തിലുള്ള സ്നേഹമോ അല്ലെങ്കിൽ ഒരു പരിരക്ഷയോ ഒന്നുമല്ല, എന്തോ ഇയാളിൽ ചിന്തയ്ക്കെന്തോ കുഴപ്പം വന്നിട്ടുണ്ടെന്ന് മനസ്സിലാകും. പക്ഷേ മൂന്നാമതൊരാൾ ഇതിനെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് മനസ്സിലാകുന്നത് ഇയാൾക്ക് ആ അവരോടുള്ള അമിതമായ ഒരു സ്നേഹമാണെന്ന്.